എല്ലാവർക്കും നമസ്കാരം. ഇന്നും ഞാനൊരു നാടൻ വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു രസകദളിയുടെ ഒരു കൊലയാണ് എടുത്ത് വച്ചേക്കുന്നത്. ഞങ്ങളുടെ പറമ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം എപ്പോഴൊക്കെ കൊണ്ടുവന്നാലും ഞാൻ പഴുക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് കായ എടുത്ത് എരിശ്ശേരി വെക്കുക, മെഴുക്കുവരട്ടി വെക്കുക, ഇതൊക്കെ സ്ഥിരം ചെയ്യുന്നതാണ്. അപ്പം എപ്പോഴും ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. എപ്പോഴൊക്കെ രസകദളി കൊല ഇപ്പം പാളയംകുടനായാലും ചെയ്യാറുണ്ട്. പക്ഷേ ഈ കായാണ് ഏറ്റവും ഇങ്ങനെ വെക്കാൻ, എരിശ്ശേരി വെക്കാനും മെഴുക്കുവരട്ടി വെക്കാനും നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇതില്ലാത്തപ്പം ഏത്തക്ക വാങ്ങിച്ചോ അല്ലെങ്കിൽ കിട്ടുന്ന അനുസരിച്ച് അതും ചെയ്യാറുണ്ട്. അപ്പം വിളഞ്ഞ കായാണ്, അതിൽ നിന്നൊരു പടല ഞാൻ എപ്പോഴും മോൾ ഭാഗത്തു നിന്ന് എടുക്കും, അതാണല്ലോ ആദ്യം പഴുക്കുക. അപ്പം അതിൽ നിന്നൊരു കുറച്ച് കായ പറിച്ചെടുത്തിട്ട് തൊലി പതുക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞ് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് എരിശ്ശേരിക്ക് വേണ്ട സാധനങ്ങളാണ് എടുത്ത് വച്ചേക്കുന്നത്. രസകദളി കായ കൊണ്ട് നല്ലൊരു എരിശ്ശേരി ഉച്ചയ്ക്ക് ഊണിന്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് പാൽക്കാന്താരിയാണ്, അതും പറമ്പിൽ നിന്ന് ഉള്ളതാണ്. അതൊരു അഞ്ചെണ്ണം ഉണ്ട്. മഞ്ഞൾപ്പൊടി, കടുകെടുത്ത് വെച്ചിട്ടുണ്ട്, ഉഴുന്നുപരിപ്പ്, ഉപ്പ്, ഒരു മൂന്ന് ചെറിയ ഉള്ളി, മൂന്ന് വറ്റൽമുളക്, നല്ല ജീരകം, തേങ്ങ. ഇത് അര തേങ്ങ ഇല്ല, ഏകദേശം അത്രയും നല്ല ഫ്രഷ് തേങ്ങയാണ്. പത്ത് വെളുത്തുള്ളി, മൂന്ന് തണ്ട് കറിവേപ്പില, പിന്നെ വേണ്ടത് വെളിച്ചെണ്ണ, വെള്ളം. അപ്പം ഇത്രയാണ് നമുക്ക് ഈ എരിശ്ശേരി വെക്കാനായിട്ട് വേണ്ട സാധനങ്ങൾ. ഇതെങ്ങനെയാണ് നമുക്ക് കാണാം. ആദ്യം നമുക്ക് കാ ഇതിൽ നിന്ന് എടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് കത്തിയും ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറയാവുന്നതുകൊണ്ടാണ് ഞാൻ ഈ ന്യൂസ് പേപ്പർ ഇട്ടേക്കുന്നത്, അല്ലെങ്കിൽ ഇതിലോട്ട് ഇങ്ങനെ വീഴും. അപ്പം അതിൽ നിന്ന് നല്ല കാ നോക്കിയിട്ട് എടുക്കുക. ഇത് കുറച്ച് എടുത്തുകൊണ്ട് കുറേ ഇവിടെയൊക്കെ കാണാം പോയിരിക്കുന്നത്.
ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ മുകളിൽ ടെറസാണ്. അവിടെ പണി നടക്കുന്ന ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ട്,
ഭയങ്കര മോളിൽ നിന്ന് കൊട്ടുന്ന സൗണ്ടാണ്. അവർ ഈ പണി നടക്കുന്നതുകൊണ്ടേ, ഞങ്ങൾ പത്താമത്തെ നിലയിലാണ്, അതിൻ്റെ മുകളിലിങ്ങനെ പൊട്ടിച്ച് ഇതിൻ്റെ പണി നടക്കുക. അപ്പം കുറച്ച് പ്രശ്നങ്ങൾ മുകളിലുണ്ടായിരുന്നു. അതുകൊണ്ട് ചിലപ്പോൾ ഡിസ്റ്റർബൻസ് കാണും, എന്നാലും ക്ഷമിക്കുക.
ക്ഷമിക്കുക.
ക്ലിയർ ആവുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇത് മാറ്റി വെക്കാം നമുക്ക്. ദേ ഇത്രയും കാ ഞാൻ എടുത്തു, മതിയാവും. ഇത് വേണമെന്നുണ്ടെങ്കിൽ അപ്പം നോക്കാം. അപ്പം ഞാൻ ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചേക്കുകയാണ്. പിന്നെ ഈ കറ ഉണ്ടാവും കേട്ടോ ഈ പച്ചക്കായ ആയതുകൊണ്ടേ. അപ്പോൾ ഒന്ന് വെളിച്ചെണ്ണയൊക്കെ വിരലയിൽ തടവിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഭയങ്കര ഒട്ടലായിരിക്കും. പിന്നെ കറുപ്പ് നിറവും വരും, അരിഞ്ഞു കഴിയുമ്പോൾ വിരലൊക്കെ കറുപ്പ് നിറം വരും. അപ്പോൾ കാ ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഏത്തക്കായൊക്കെ തൊലിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ മുറിച്ച് മാറ്റുക.
ഇതിപ്പം കാ ഇതിപ്പം നാടൻ ഇതായതുകൊണ്ട്, വിഷമൊന്നും അടിക്കാത്തതായതുകൊണ്ട് നമുക്ക് ഈ തൊലി കഴിച്ചാലും നല്ലതാണ്. പിന്നെ ഞാനത് കാണാനൊരു ഇതിന് വേണ്ടിയിട്ട് കളയുന്നതേ ഉള്ളൂ. മുഴുവൻ കളയണമെന്നും നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെ മാറ്റുക. ഇനി ഈ കായിനെ നമുക്ക് എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ട് അരിയാം. നമ്മുടെ ആ കായിൻ്റെ വലിപ്പം അനുസരിച്ച് ഇങ്ങനെ മുറിക്കുക. അതിന് ശേഷം ദേ ഇങ്ങനെ, എന്നിട്ടതൊന്ന് വാഷ് ചെയ്തെടുക്കുക. എന്നുവെച്ചാൽ കറയുള്ളതുകൊണ്ടാണ് അങ്ങനെ വാഷ് ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ കഴുകിയിട്ട് നമുക്ക് അരിയാം.
ഏകദേശം നൂറ്റമ്പത് വർഷം പഴക്കമുള്ള കത്തിയാണിത്.
പക്ഷേ ഈ കത്തിയാണ് പലതും വാങ്ങിച്ചതിൽ വെച്ച് ഏറ്റവും മൂർച്ചയുള്ളത്. മറ്റേതൊക്കെ പലതും മൂർച്ച വരുത്തിയാലും പെട്ടെന്ന് മൂർച്ച പോകും. ദേ ഞാൻ ഈ രസകദളിക്കായെല്ലാം ദേ അരിഞ്ഞ് ഈ ചട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്താണ് ഞാൻ എരിശ്ശേരി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം കാ ഇട്ട് കഴിഞ്ഞു. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നെകക്കെയുള്ള വെള്ളം, ഇച്ചിരി ലൂസായിട്ടിരിക്കണമല്ലോ. എന്നിട്ട് നമുക്ക് അടുപ്പ് കത്തിക്കാം. കുറച്ച് മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കാം.
എത്ര ടീസ്പൂൺ?
ഇതിപ്പം അര ടീസ്പൂൺ ഇട്ടു. ഇത് തിളച്ച് ഒന്ന് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞ് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമുക്ക് കാ വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ അതിന് വേണ്ടിയിട്ടുള്ളത് അരച്ചെടുക്കാം. ബാക്കി ഇത്രയും തേങ്ങ നമുക്ക് വറുത്തിടാനായിട്ട് വച്ചേക്കാം. അപ്പം ദേ കണ്ടല്ലോ, കാൽ കപ്പിനേക്കാളും കുറച്ചുകൂടെ ഉണ്ട്. പിന്നെ ഈ വെളുത്തുള്ളി ഇരിക്കുന്നത് ഈ പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയുണ്ട്. ഇത് ഒരു ടീസ്പൂൺ ജീരകം എടുത്ത് വച്ചിരിക്കുന്നതാണ്. അതും പിന്നെ ഈ പാൽക്കാന്താരി, അപ്പം ഏത് കാന്താരി മുളക്, ഇതില്ലാത്തൊരു പച്ചമുളക്, അതും നമുക്ക് ദേ കാൽ സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ഒന്ന് കറക്കിയെടുക്കാം. അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം, നമുക്ക് ദേ ഇത്രയും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് ഒരുപാടങ്ങ് അരയ്ക്കണ്ട.
അരപ്പിൻ്റെ കാര്യം.
ദേ അങ്ങനെ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടെ ദേ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ അല്പം മഞ്ഞളും കൂടെ ചേർത്ത് അരയ്ക്കാം. അപ്പം ഈ പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനി വെന്ത് കഴിയുമ്പോൾ നമുക്കിത് ചേർക്കാം. ഏകദേശം നമുക്ക് വെന്തോ നോക്കാം. അപ്പം അടപ്പെടുത്ത് നോക്കിയിട്ട് ആ തിളച്ചോണ്ടിരിക്കുകയാണ്. ദേ കഷ്ണം മുറിച്ച് നോക്കുമ്പം ആ ഏകദേശം എന്തോ ഒരു മുക്കാൽ വേവായി. ഇനി ഒരല്പം കൂടെ വേവണം, അല്ലെങ്കിൽ അത് ഹാർഡായിട്ടിരിക്കും. നമുക്ക് ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തില്ലല്ലോ ഇതുവരെ. അര സ്പൂൺ ഉപ്പ് ചേർത്തു. ഒന്നുകൂടെ ഒരല്പം കൂടെ വെന്തേച്ച് നമുക്ക് അരപ്പൊക്കെ ചേർക്കാം. ഒന്നുകൂടെ അടച്ചു വയ്ക്കാം. അപ്പം ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞു. ദേ ഉപ്പും ചേർത്ത് കഴിഞ്ഞിട്ട് ദേ ഇത്രയും കൂടെ കുക്കായിട്ടുണ്ട്. കാണുമ്പോൾ അറിയാം, ഇതാണ് മുറിക്കുമ്പം മുറിയുന്നുണ്ട്. അപ്പം നല്ലപോലെ ഉടയ്ക്കേണ്ടവർക്കാണെങ്കിൽ കുറച്ചുകൂടെ നല്ലപോലെ ഉടയ്ക്കാം. എനിക്ക് പക്ഷേ ഇങ്ങനെ കഷ്ണമായിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം. ഒരുപാടങ്ങ് കുഴയുന്ന ഇഷ്ടമല്ല. കുഴ എന്ന് വെച്ചാൽ ഈ കഷ്ണം അങ്ങനെ ഉടഞ്ഞ് നമ്മൾ അങ്ങനെ മാഷ് ചെയ്യത്തില്ലേ, അതുപോലെ ആവുന്നതിനേക്കാളും എനിക്കിങ്ങനെ ഇഷ്ടം. ഇനി നമുക്ക് ഈ സമയത്ത് ഈ അരച്ച് വച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കാന്താരി മുളകും കറിവേപ്പിലയും ഉപ്പും എല്ലാം കൂടെ ചേർത്തിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇപ്പം വെള്ളം കുറവാണ്. ഇനി ആ മിക്സിയും കൂടെ കഴുകിയിട്ട് കുറച്ച് വെള്ളം ചേർക്കണം. നിങ്ങൾ ഒരുപാടിട്ടൊക്കെ തിളയ്ക്കണ്ട. ഒന്ന് ആ ഒരു കുഴച്ചെടുക്കുമ്പോൾ ഒരു പച്ചമണം, തേങ്ങയുടെ പച്ചമണം മാറണം. അപ്പം ഇങ്ങനെ തന്നെ നമുക്കിപ്പം തേങ്ങ എരിശ്ശേരി പോലെ വറുത്തിടാതെ ഇങ്ങനെ തന്നെ ചെയ്തേച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് വാങ്ങിയും കഴിക്കാം. കഞ്ഞിയിലൂടെയൊക്കെ നല്ല പോലെ ചേർന്ന് പോകുന്നതാണ്. അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം മിക്സി കഴുകിയിട്ട്. അപ്പോൾ കുറച്ചുകൂടെ ലൂസാവും. പക്ഷേ ഇതിരിക്കും തോറും തിക്കാവും. നമ്മളിപ്പോൾ ഇനി തേങ്ങയൊക്കെ വറുത്തിടുമ്പോൾ ഇനിയും കട്ടിയാവും. ഉപ്പ് ചെക്ക് ചെയ്യുക.
നല്ല എരിവുണ്ട്, ഉപ്പൊക്കെ മതി കേട്ടോ. ഇനി നമുക്കിത് അപ്പുറത്തോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇതിപ്പോൾ ഒന്ന് തിളച്ച് തുടങ്ങിയല്ലോ, ഒരുപാടങ്ങ് നേരം തിളയ്ക്കണ്ട, ഈ തേങ്ങ ഒന്ന് വെന്താൽ മതിയല്ലോ. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് തേങ്ങയും കടുകും എല്ലാം കൂടെ താളിച്ചിടാം. ഞാൻ ഈ എരിശ്ശേരി ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ചു, കത്തിച്ചിരിക്കുകയാണ്. ഇനി വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കണം.
എത്ര സ്പൂൺ?
ഇത് ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ കടുകിട്ടു. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ചെയ്യാം. ഒന്ന് പൊട്ടട്ടെ. ഇത് ചെറിയ ഉള്ളി വട്ടത്തിൽ മുറിച്ച് വെക്കുകയാണ് നമ്മൾ കടുക് വറക്കുമ്പോൾ ഇടാനേ. കടുക് പൊട്ടിത്തുടങ്ങി.
ഇത് തെറിക്കുന്നു.
നമുക്കിനി ഈ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. അത് ഏകദേശം രണ്ട് ടീസ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉഴുന്ന് പരിപ്പ് പെട്ടെന്ന് മൂത്തു. ഈ എടുത്തു വച്ചിരിക്കുന്ന വറ്റൽമുളക് മൂന്നെണ്ണം അതും ഇട്ടു. ഈ തേങ്ങ വറക്കാനായിട്ട് ഈ തേങ്ങ മൂക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കും, ഇതൊന്ന് മൂത്ത് വരണമല്ലോ. ഈ തേങ്ങ മൂത്ത് വരാനായിട്ട് ഏകദേശം ഇങ്ങനെ വരുമ്പം ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ കുറച്ചുകൂടെ പെട്ടെന്ന് അത് മൂത്ത് വരും. ഞാൻ ഒരു സ്പൂണല്ലേ, ഒരു ടേബിൾ സ്പൂണല്ലേ ഒഴിച്ചുള്ളൂ, ഒരു കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ കൂടെ ഒഴിച്ചു കൊടുത്തു. വേറെ വെളിച്ചെണ്ണയൊന്നും നമ്മൾ വേവിക്കുമ്പോഴൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പം ഇത് പെട്ടെന്ന് മൂക്കും.
ആ ഉഴുന്ന് പരിപ്പ് കടിക്കുമ്പോഴാണ് അത് ടേസ്റ്റ്. അപ്പോൾ ചൂടോടെ കഴിക്കുമ്പം നല്ല ക്രഞ്ചി ആയിട്ട് ആ ഉഴുന്ന് പരിപ്പ് നല്ല ടേസ്റ്റാണ് കടിക്കാൻ. നമ്മൾ മത്തങ്ങ എരിശ്ശേരിയൊക്കെ വെക്കുന്നതും ഒരുപാട് തരത്തിൽ വെക്കില്ലേ. അപ്പം ഇത് നമുക്ക് എപ്പോഴും കിട്ടുന്ന ഇതാണ്. കായ, ഏത്തക്കായ എന്നൊക്കെ പറയുന്ന എളുപ്പം കിട്ടുന്നതാണ്. ഇപ്പം ഈ പറമ്പൊക്കെ ഉള്ളവർ ഇങ്ങനെ, അല്ലെങ്കിൽ രസകദളി കായൊക്കെ ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ, പാളയംകുടനാണെങ്കിലും അങ്ങനെ മൊന്തങ്കാ വെച്ചിട്ടും ചെയ്യാമായിരിക്കും. അത് ഞാനങ്ങനെ ചെയ്തിട്ടില്ല. കൂടുതലും ഇതും ഏത്തക്കായുമാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇപ്പോൾ കളറൊക്കെ ചേഞ്ച് ചെയ്ത് ആ തേങ്ങയൊക്കെ പെട്ടെന്ന് മൂത്ത് വെളിച്ചെണ്ണ കുറച്ചുകൂടെ ചേർത്ത് കഴിഞ്ഞപ്പോൾ ആ പാത്രത്തിൻ്റെ ചൂടിൽ തന്നെ പെട്ടെന്ന് അതങ്ങ് മൂക്കും. ഇനി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യമേ ഇട്ടങ്ങ് കറിവേപ്പില ഒരുപാടങ്ങ് ഫ്രൈ ആവും. അപ്പോൾ ഇപ്പോഴങ്ങ് ചേർക്കുന്നതായിരിക്കും നല്ലത്. പൊട്ടും കറിവേപ്പില ഇട്ടതുകൊണ്ട്. ഇപ്പം കറിവേപ്പിലയും കൂടെ ഇട്ട് വേണ്ട, ഇത് പൊട്ടി കഴിഞ്ഞു. ഇത് തീ ഓഫ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഇപ്പം ഇതിലിപ്പോൾ തേങ്ങയും കൂടെ ചേർക്കുമ്പോൾ വീണ്ടും ഉപ്പ് കുറയുമല്ലോ. ഈ ഒരു സമയത്ത് ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. തേങ്ങയ്ക്ക് ഈ ഇതിന് ആവശ്യമുള്ള ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കറക്റ്റാവും. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇപ്പം ആദ്യം കുറച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് അവസാനം മുകളിൽ ഗാർണിഷ് ചെയ്യാനായിട്ട് ഇരിക്കട്ടെ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ സൗണ്ട് കണ്ടോ, നമ്മളാ താളിച്ച് ഒഴിക്കുന്നതിൻ്റെ ആ ഒരു ഇപ്പം തന്നെ നല്ല ഉഗ്രൻ മണമാണ്.
ഉം.
കറിവേപ്പില അരച്ചും ചേർത്തു, പിന്നെ നമ്മളിപ്പം ഈ തേങ്ങയുടെ വറുത്തിട്ടപ്പോഴും ചേർത്തു. അപ്പം അങ്ങനെയൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ നാടൻ വിഭവങ്ങൾക്ക് ഇതുപോലെ കറിവേപ്പിലയും വറ്റൽമുളക് തേങ്ങ ഒക്കെ നന്നായിട്ട് ചേരും. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്നത് ഇതിൻ്റെ മുകളിൽ കൂടെ ഡെക്കറേഷൻ പോലെ ഒരു ഗാർണിഷ് ചെയ്യുന്ന പോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി കഴിക്കുന്നതിന് തൊട്ട് മുമ്പ്, നമ്മൾ ചോറിനൂടെ കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതുവരെ ഇങ്ങനെ മുകളിലിങ്ങനെ അത് കിടന്നോട്ടെ. കാണാനും നല്ല രസമാണ്. അപ്പോൾ കഴിക്കുമ്പോഴും ആ ഉഴുന്ന് പരിപ്പിൻ്റെയൊക്കെ ക്രഞ്ചിനെസ് നമ്മൾ കാണും. അപ്പോൾ ചോറിൻ്റെ കൂടെ കഞ്ഞിയിലൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ നാടൻ വിഭവം. വളരെ ഹെൽത്തിയുമാണ്.
ഹലോ എവറി വൺ, ഇപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
അതെ,
ഇത് കഞ്ഞിയുടെ കൂടെയൊക്കെ അടിപൊളി സാധനമാണ്.
ചൂടോടെ കഴിക്കുമ്പോഴല്ലേ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ്. ആ കടുകിൻ്റെയും ഉഴുന്ന് പരിപ്പിൻ്റെയൊക്കെ ഒരു ക്രഞ്ചിനെസ് നല്ലപോലെ കാണും. തേങ്ങ വറുത്തതിൻ്റെയൊക്കെ
ഉം.
കടിക്കുമ്പോൾ തന്നെ അല്ലേ കേൾക്കാം അത് കഴിക്കുമ്പോൾ.
ഉം.
അപ്പം എല്ലാവരും ഈ ഡിഷ് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ തന്നെ അയച്ചു തരിക.
അതെ,
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Alex Anjana vlogs. Tata, bye bye.
Bye bye.